ആത്മാവുണ്ടെന്ന് സ്ഥിരീകരിച്ച് ഗവേഷകർ. നൂറ്റാണ്ടുകളായി മതഗ്രന്ഥങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്ന ആത്മാവെന്ന പ്രതിഭാസം സത്യമാണെന്ന് സ്ഥിരീകരിക്കുകയാണ് കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറിയിലെ ഗവേഷകരും നാഷണൽ റിസർച്ച് കൗൺസിൽ ഓഫ് കാനഡയും. മരണശേഷം ശരീരത്തിൽ നിന്നും ഒരു പ്രകാശം പുറത്തേക്ക് പോകുന്നതിന് Phenomenon of Ultra-Weak Photon Emission അഥവാ യു പി ഇ എന്നാണ് ഗവേഷകർ വിളിക്കുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഈ പ്രകാശത്തെ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് ഗവേഷകർ പകർത്തിയത്. മുമ്പ് ജപ്പാനിൽ നിന്നുള്ള ടൊഹോക്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകനായ മസാക്കി കൊബയാഷിയും സംഘവും ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുന്നതിന്റെ ചിത്രങ്ങൾ പകർത്തിയതായി അവകാശപ്പെട്ടിരുന്നു. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് നേർത്തതാണ് ആത്മാവിന്റെ രൂപമെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് ഇതോടെ സാധ്യത വർദ്ധിച്ചതായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ശാസ്ത്രം ഇത്രമേൽ വളരുന്നതിനു മുമ്പേ മതഗ്രന്ഥങ്ങൾ എങ്ങനെയാണ് ഇക്കാര്യങ്ങൾ കണ്ടെത്തിയതെന്ന ചോദ്യവും ശക്തമാണ്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.